ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ശരീരത്തെ നശിപ്പിക്കല്ലിൻ, ശരീരത്തെ നശിപ്പിക്കല്ലിൻ. ഈ ശരീരമുണ്ടെങ്കിലല്ലേ നിസ്കരിക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ നോമ്പെടുക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ സ്വതക്ക ചെയ്യാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അള്ളാഹുവിന് വേണ്ടി ഒന്ന് കരയാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ ഖുർആൻ ഓതാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അനുഭവിക്കാൻ പറ്റൂ, ഈ ശരീരമുണ്ടെങ്കിലല്ലേ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ പറ്റൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ. അതുകൊണ്ട് നഫ്സിനെ, നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ റൂഹിനെ നിങ്ങൾ തസ്കിയത്ത് ചെയ്തെടുക്കിൻ, പരിപോഷിപ്പിച്ചെടുക്കിൻ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരിൻ. എന്റെ റബ്ബിന് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്ന് ചിന്തിക്കിൻ. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എനിക്ക് മതി, ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. നരകത്തിലേക്ക് മനുഷ്യൻ ആപതിച്ചു വീഴുകയാണെങ്കിൽ എന്തവനെ രക്ഷപ്പെടുത്താൻ വരും? ആരവനെ രക്ഷപ്പെടുത്താൻ വരും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. സമ്പാദ്യം ജീവിക്കുന്നത് അതിനെന്ന പോലെ ആകെ ജീവിക്കുന്നത് കച്ചവടത്തിന്, ആകെ ജീവിക്കുന്നത് വീടുണ്ടാക്കാൻ, ആകെ ജീവിക്കുന്നത് മക്കളെ കെട്ടിക്കാൻ. ഈ സമ്പാദ്യങ്ങളൊക്കെ നാളെ നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ എന്തുപകാരം? വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. സ്വർണത്തിന്റെ ഒരു മോതിരം സ്വഹാബിന്റെ കയ്യിൽ കണ്ടെത്ത കണ്ടപ്പോഴാണ് ഇൻസഅഹാ, ആ മോതിരം വലിച്ചൂര്, സ്വർണം പുരുഷന് പാടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് ആ നരകത്തിന്റെ തീക്കനൽ നീ കയ്യിൽ വെക്കുകയാണോ, നരകത്തിന്റെ തീക്കനൽ ആഭരണമായി അണിയുകയാണോ എന്ന് പുരുഷനോട്, സ്വർണം ധരിച്ച പുരുഷനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചൂരി എറിഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് പോയപ്പോ ചില ആളുകൾ പറഞ്ഞു, സ്വർണമല്ലേ അത് നിങ്ങൾക്ക് എടുത്തൂടെ, എനിക്കത് വേണ്ട, അള്ളാഹുവിന്റെ റസൂല് നരകത്തിലാണെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഹലാലിനെ സ്വീകരിച്ചൊരു സ്വഹാബി. പക്ഷേ നമുക്കോ പൈസ കിട്ടുന്ന വിഷയങ്ങളാണോ, എവിടെന്നോ എങ്ങനെയോ ആകട്ടെ, മത്സരിക്കണം, മറ്റുള്ളവനെ തോൽപ്പിക്കണം, അയൽപക്കക്കാരനെക്കാളും വലുതെനിക്ക്, എന്റെ സുഹൃത്തിനെക്കാളും ഷോപ്പുകൾ എനിക്ക്, അവനെക്കാളും വരുമാനം എനിക്ക്, അവനെക്കാളും സമ്പാദ്യം എനിക്ക്, എനിക്ക് അവളെക്കാളും ആഭരണങ്ങൾ. ഈ മത്സരം മത്സരം മത്സരത്തോട് മത്സരം നടത്തിയിട്ട് എവിടെന്നാണ് ഈ പൈസ വരുന്നത്? ഹലാലാണോ ഹറാമാണോ? ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ? ഇത് ചിന്തിക്കാതെ മനുഷ്യൻ സമ്പത്തിന് ഓടി നടക്കുമ്പോൾ അൽമാലു ഹലാലുഹു ഹിസാബുൻ വഹറാമുഹു ഹസ്റത്തുൻ വനദാമ. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, സമ്പാദ്യങ്ങളൊക്കെ ഹലാൽ സമ്പാദിച്ചാൽ നാളത് ഹിസാബിന് കാരണമാകും, വിചാരണയുടെ നീളം കൂടും, വിചാരണയുടെ നീളം കൂടും. മുതലാളിയായ സ്വഹാബിയാണ് നാളെ അവസാനമായി വിചാരണ കഴിയുന്ന സ്വഹാബി. സ്വഹാബികളിൽ ഏറ്റവും വലിയ മുതലാളിയായിരിക്കും. ആ മുതലാളി മറ്റാരുമല്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആണ്. ആ സ്വഹാബി സിറിയയിൽ നിന്ന് കച്ചവട സംഘങ്ങൾ മദീനത്തേക്ക് വന്ന സമയം വെള്ളിയാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഖുതുബ ഓതുമ്പോഴാണ് വാദ്യമേളങ്ങളുമായി ആഴ്ചകളോളം മാസങ്ങളോളം എടുത്ത് യാത്ര തിരിച്ചു വരുന്ന യാത്രാ സംഘത്തെ കാണാൻ പള്ളിയിലെ കുട്ടികൾ തിരിച്ചോടി പള്ളിയിൽ നിന്ന് പാപ്പമാരെ കാണാൻ, ജ്യേഷ്ഠന്മാരെ കാണാൻ, അനിയന്മാരെ, പിതാക്കന്മാര് മക്കളെ കാണാൻ എല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങിയോടി ഖുതുബ നടക്കുന്ന നേരത്ത് കച്ചവട സംഘം വന്നതാണ്. ഗൾഫിൽ നിന്ന് വാപ്പ വന്ന പ്രതീതി പോലുമല്ല, അതിനേക്കാളൊക്കെ വലുതല്ലേ നാൽപ്പത് ദിവസമെടുത്ത് തിരിച്ചുള്ള യാത്ര, അങ്ങോട്ട് നാൽപ്പത് ദിവസം ആ ദീർഘമായ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന യാത്രാ സംഘത്തെ കാണാൻ. വഇദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ വതറകൂക വതറകൂക ഖായിമാ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. വഇദാ റഅൗ തിജാറ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ. ഒരു കച്ചവടമോ ഒരാനന്ദമോ കാണുമ്പോഴേക്കും ഖുതുബയോതുന്ന മിമ്പറിൽ നിൽക്കുന്ന നബിയെ അങ്ങ് അങ്ങയെ നോക്കുകുത്തിയാക്കി അങ്ങ് മിമ്പറിൽ നിൽക്കെ അങ്ങയെ ഉപേക്ഷിച്ച് പള്ളിയിൽ നിന്ന് പുറത്തു പോവുകയാണോ സത്യവിശ്വാസികൾ എന്ന് സൂറത്തിൽ സൂറത്തുൽ ജുമുഅയിലെ ആയത്തിറങ്ങിയപ്പോ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ യാത്രാസംഘം വന്നപ്പോഴല്ലേ പ്രശ്നമുണ്ടായത്, എന്റെ യാത്രാസംഘം വന്നപ്പോഴല്ലേ നബിയേ അങ്ങയുടെ ഖുതുബക്ക് മോശമുണ്ടായത്, എന്റെ യാത്രാസംഘത്തിന്റെ ഒച്ചപ്പാടുകൾ കണ്ടപ്പോഴല്ലേ ഖുതുബ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. അതുകൊണ്ട് നബിയേ, എത്രയോ ദിവസങ്ങളെടുത്തെടുത്ത യാത്രയാണതെന്നറിയാം, എത്രയോ സാധനങ്ങൾ, എത്രയോ പൈസയുടെ മുതലാണെന്നറിയാം. ഇജ്അൽഹാ ഫീമാ യുർദീക യാ റസൂലല്ലാഹ്. ഈ കച്ചവട സംഘത്തിലുള്ള മുഴുവൻ സാധനവും നിങ്ങളെടുത്തോളൂ നബിയേ, ഇത് ഞാൻ കച്ചവടം ചെയ്യുന്നില്ല, അള്ളാഹുവിന് വേണ്ടി പ്രയാസം വന്ന ഒരു സമ്പത്ത് എനിക്ക് വേണ്ട, ജുമുഅക്ക് പ്രയാസം വന്ന ഒരു സമ്പത്ത് എനിക്ക് വേണ്ട നബിയേ, ഇത് മുഴുവനും മുസ്ലിമീങ്ങൾക്ക് സ്വതക്കയാണ്. മഹാനായ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആണ് ആ പണി ചെയ്തത്. ഈ സ്വഹാബിയെ കുറിച്ച് വിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, ഖിയാമത്ത് നാളിലെ വിചാരണ കഴിയുമ്പോ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കും സ്വർഗത്തിലേക്ക് പോകാൻ. അവിടുന്ന് ചോദിക്കും സ്വഹാബികളോട്, എല്ലാവരും എത്തിയോ? അവർ പറയും, നബിയേ എല്ലാവരും വന്നിട്ടുണ്ട്, ഒരാളൊഴികെ. ആരാണത്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എത്തിയിട്ടില്ല. എവിടെയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്? വലാ ഫിൽ ഹിസാബ്. വിചാരണ നടക്കുകയാണ്. ഇപ്പോഴും അള്ളാഹുവിന്റെ ചോദ്യം തീർന്നിട്ടില്ല നബിയേ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നവർക്ക് പോരാൻ നേരമായിട്ടില്ല. മറ്റാരുമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ കൊടുക്കാൻ ഉത്തരമുള്ള സ്വഹാബിയാണിത്. പത്തോളം സ്വഹാബിമാർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടില്ലേ നബി തങ്ങൾ? അൽ അശറത്തുൽ മുബശ്ശരീൻ. ആ പത്ത് പേരിൽപ്പെട്ട ഒരാളാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. സമ്പത്ത് കൊണ്ട് പത്രാസോ അഭിമാനമോ നടിക്കല്ലേ, ഇത്ര ഞങ്ങൾക്കുണ്ടെന്ന് പറയല്ലേ, ഞങ്ങളുടെ ആൾ ഇത്രയുണ്ടെന്ന് പറയല്ലേ, ഞങ്ങളുടെ പള്ളിക്ക് ഇത്ര വിലയെന്ന് പറയല്ലേ, അഭിമാനം സമ്പത്ത് കൊണ്ട് കളിക്കല്ലേ. അള്ളാഹുവിന്റെ മുമ്പിൽ എവിടുന്ന് ഇതൊക്കെ കൊണ്ടുവന്നു, എവിടെ ചെലവഴിച്ചു എന്ന ഓരോ പൈസയുടെയും കണക്ക് ബോധിപ്പിക്കാതെ അള്ളാഹുവിന്റെ മുമ്പിൽ കാലെടുത്ത് വെക്കാൻ കഴിയില്ലെന്നാണ് ഹദീസെങ്കിൽ മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്ന വാക്കൊന്ന് കേൾക്കിൻ. ഹലാലുഹു ഹിസാബുൻ, ഹലാലിലൂടെ സമ്പാദിച്ചതാണെങ്കിൽ തന്നെയും നാളെ വിചാരണയുണ്ട്. വഹറാമുഹു ഹസ്റത്തും വനദാമാ, ഹറാമിലാണ് സമ്പാദിച്ചതെങ്കിൽ നാളെ സങ്കടത്തിന് കാരണമാകും. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ കുറിവെക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ നാടുകളിലൊക്കെ കാണാറുണ്ട് പോസ്റ്റുകാരന്റെ കുറി, പോസ്റ്റ് ഓഫീസുകാരുടെ കുറി, ഇരുപതിനായിരം അടച്ചോളൂ, കിട്ടുമ്പോൾ നാൽപ്പതിനായിരം അല്ലേ, അമ്പതിനായിരം അടച്ചോളൂ, അഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടുമ്പോൾ ഒന്നര ലക്ഷം. ഹറാമാണ്, പലിശയാണത്. പലിശ നിങ്ങൾ സ്വീകരിക്കല്ലേ, നിങ്ങൾക്ക് ഹറാമാണത്. നിങ്ങൾ അടച്ചുവെച്ച സംഖ്യ മാത്രം നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. ആ സംഖ്യയിൽ ഏറെ എത്ര നിങ്ങൾക്ക് ലഭിക്കുന്നുവോ അത് ലാഭമല്ല സഹോദരി, ലാഭമല്ല സഹോദര, നരകത്തിന്റെ കഷ്ണമാണ് നിങ്ങൾ എടുക്കുന്നത്. ഇന്ന സഅയകും ലശത്താ. അള്ളാഹുവിന് വേണ്ട എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ? ലൈഫ് ഇൻഷുറൻസുകാരെ, പോളിസി അടിപ്പിക്കുന്ന ആളുകാരെ, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ലൈഫ് ഇൻഷുറൻസ് ചെയ്യുന്നത് ഹറാമല്ലയോ? വാഹനത്തിന്റെ ഇൻഷുർ പോലും ഉലമാ റുഖ്സ ചെയ്തതാണ്. അനിവാര്യമായതിന്റെ പേരിൽ, റോഡിൽ വാഹനം ഇറങ്ങാൻ നിർവാഹമില്ലാത്തതിന്റെ പേരിൽ റോഡിൽ ഇറങ്ങുന്ന വാഹനത്തിന് നിങ്ങൾക്ക് ഇൻഷൂർ ചെയ്യാമെന്നല്ലാതെ ലൈഫ് ഇൻഷുറൻസ് പോളിസികളെടുത്ത് മനുഷ്യന്മാരുടെ ജീവന്റെ രക്ഷക്ക് പോളിസികളാണെന്ന് പറഞ്ഞ് പണമടക്കുകയും അതിന്റെ ഇത്ര മടങ്ങ് അപകടം സംഭവിച്ചാലോ മരണപ്പെട്ടാലോ തരാമെന്ന് പറയുന്ന പോളിസി ഏർപ്പാടുകൾ ഹറാമാണ്. സത്യവിശ്വാസികളെ, വിശ്വാസികളെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ അടച്ച സംഖ്യ നിങ്ങൾ എടുത്തത് നിങ്ങളുടേതാണ്. അതിന്റെ ഏറെയുടെ വരുമാനമോ ഏറെ അവർ തരാൻ പോകുന്നതോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചോളൂ. ഫഅമ്മാമൻ ആത്വാ വത്തഖാ. നമ്മുടെ വീടുകൾ ഉണ്ടാക്കുന്ന നമ്മുടെ വീടുകളുടെ ചുമരുകൾ ഹറാമുകളിൽ നിന്ന് പൊന്തുന്ന ചുമരുകളാണെങ്കിൽ എങ്ങനെയാണ് ആ വീടുകളിൽ അച്ചടക്കമുള്ള മക്കൾ ഉണ്ടാവുക? അഞ്ച് സെന്റ് ഭൂമി വാങ്ങുമ്പോഴേക്കും അത് ബാങ്കുകാരന് പോയി പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് പലിശക്ക് ലോൺ എടുത്ത് തുടങ്ങുന്ന വീടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ വെളിച്ചം വരുമോ സഹോദര? അള്ളാഹുവിന്റെ വെളിച്ചം വരുമോ സഹോദരി?
ലോൺ എടുത്തിട്ട് പലിശക്കാണ് വീടുണ്ടാക്കുന്നതെങ്കിൽ ആ വീടിന്റെ ചുമരും അതിന്റെ പെയിന്റിങ്ങും അവിടെ നിങ്ങൾ വെച്ച വാഷ് ബേസിനും നിങ്ങളുടെ കട്ടിലും നിങ്ങളുടെ അലങ്കാരങ്ങളും അലമാരകളും ഹറാമിന്റെ പലിശയുടെ പൈസ കൊണ്ടാണ് വാങ്ങിച്ചതെങ്കിൽ അവിടെ കാരുണ്യത്തിന്റെ മലക്കുകൾ വരുമോ സഹോദരാ? അവിടെ എങ്ങനെയാണ് റഹ്മത്തുണ്ടാവുക? അവിടെ എങ്ങനെയാണ് റബ്ബിന്റെ കാരുണ്യം വരിക? ആരോട് മത്സരിക്കാനായി ലോൺ എടുത്തത്? രണ്ട് കൊല്ലം കൊണ്ട് വീട് പൂർത്തിയാക്കണമെന്നും അഞ്ചു കൊല്ലത്തിനുള്ളിൽ നാട്ടുകാരെ ഞെട്ടിക്കണമെന്നും ആര് പറഞ്ഞു നിന്നോടിത് ചെയ്യാൻ? അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ സഹായവും വരുന്നതുവരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ ബാങ്കുകാരന് കൊണ്ടുപോയി പണയപ്പെടുത്തി, അത് പണ്ടങ്ങളാണെങ്കിലോ സ്വർണമാണെങ്കിലോ ലാൻഡ് ആണെങ്കിലോ നിങ്ങൾ ചെയ്യുന്ന മോർഗേജുകൾ, പലിശ ബാങ്കുകളുമായി ചെയ്യുന്ന ഏർപ്പാടുകൾ ഹറാമാണെന്നും എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ യഥേഷ്ടം നമ്മുടെ വീടുകളും പറമ്പും കല്യാണങ്ങൾ വരെ വീട്ടിൽ സദ്യ ഉണ്ടാക്കുന്നത് വരെ പണയം പണ്ടപ്പെടുത്തി പണ്ടങ്ങൾ പണയപ്പെടുത്തിയിട്ട് ബാങ്കുകാരന്റെ ലോൺ എടുത്തിട്ട് ഭർത്താവിന്റെ പൈസ വരുമ്പോഴേക്കും ലോൺ എടുത്തിട്ട് സദ്യയാക്കുകയായി. ആരെ ബോധിപ്പിക്കാനാണ് ഹറാമിന്റെ പൈസ കൊണ്ട് നിങ്ങൾ ആളുകളെ തീറ്റിച്ചത്? ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ഹറാമിന്റെ പൈസ കൊണ്ട് ആളുകളെ വിളിച്ച് ഭക്ഷണം കൊടുത്തത്? ആരെ ഞെട്ടിക്കാനായിരുന്നു ഹറാമിന്റെ ലോൺ എടുത്തുകൊണ്ട് കല്യാണം നടത്തിയത്? അതുകൊണ്ട് സഹോദരാ സഹോദരി, വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. പലിശ വാങ്ങുന്നതോ കൊടുക്കുന്നതോ അല്ലാഹു ഹറാമാണെന്ന് പറഞ്ഞിരിക്കെ വമാ യുഗ്നി അൻഹു മാലുഹു, ഈ പൈസയൊക്കെ നാളെ രക്ഷപ്പെടുത്തുമോ? ഇദാ തറദ്ദാ, അള്ളാഹുവിന്റെ നരകത്തിലേക്ക് ആണ് വീണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പലിശയുടെ പൈസ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുമോ? ഹലാലിന്റെ പൈസ പോലും വരില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ഹറാമ് ചെയ്യുക? അതുകൊണ്ട് ഇന്ന സഅയകും ലശത്താ, ഹലാലിന് വേണ്ടി പരിശ്രമിച്ചോളൂ. ഹലാല് നടക്കുന്ന വീട്ടിലെ സൽക്കർമ്മങ്ങളുള്ള മക്കളുണ്ടാകൂ. ഹലാല് ഭക്ഷിപ്പിച്ചാലേ ഭാര്യ നന്നാവൂ, ഹലാല് ഭക്ഷിപ്പിച്ചാലേ ഭക്ഷിച്ചാലേ ഭർത്താവ് നന്നാവൂ. ഹലാല് ഭക്ഷിക്കുന്ന മനസ്സുകളിലാണ് നന്മയും സദാചാരവും ഉണ്ടാകുന്നത്. നന്മ വിളയണമെങ്കിൽ ഹലാലുകൾ തിന്നുന്ന വീടുകളാകണം. ഹറാമുകളിൽ പോയി ചാടല്ലേ. ഹലാലും ഹറാമുമുള്ള ലോകമാണിത്. ജ്യൂസുകളും ബീവറേജുകളും കിട്ടുന്ന ലോകമാണിത്. ആൽക്കഹോളിക് ഡ്രിങ്ക്സും നോൺ ആൽക്കഹോളിക്കും കിട്ടുന്ന ലോകമാണിത്. ടോക്സിക്കും ഇൻടോക്സിക്കൻസും കിട്ടുന്ന ലോകമാണിത്. ഹറാമും ഹലാലുമുള്ള ലോകമാണിത്. ഇവിടുന്ന് എന്ത് വേണം, ഞാൻ ഏത് തെരഞ്ഞെടുക്കണം, അത് തെരഞ്ഞെടുക്കാനാണ് അള്ളാഹു നമ്മെ പറഞ്ഞയച്ചത്.